24 മണിക്കൂറിനിടെ 1027 പേർ മരണപ്പെടുന്നു. 13 ലക്ഷം രോഗികൾ. 24 മണിക്കൂറിനുള്ളിൽ 1,84,000 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നും മാത്രമായി 24 മണിക്കൂറിനുള്ളിൽ 60,000 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 13 ലക്ഷം ആളുകൾ ചികിത്സയിൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. 13 ലക്ഷം ആളുകൾ ചികിത്സയിലുണ്ട് എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്തെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ എത്രത്തോളം ഭീകരമാണ്. കോവിഡിനെ തടയാൻ ലോക്ക്ഡൌണിന് സാധിച്ചില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വരുമ്പോൾ, രാജ്യത്ത് ഓരോ ദിവസവും കോവിഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടൽ വലിയ രീതിയിൽ ഉണ്ടാക്കുകയാണ്. അതായത് തൊട്ടു തലേന്നുള്ള ദിവസത്തേക്കാൾ കൂടുതലായിരിക്കും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഓരോ ദിവസവും പിന്നിടുമ്പോൾ എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എങ്ങനെ തടയും കൊറോണയെ? നമുക്കറിയാവുന്ന വിഷയമാണ്. പലയിടങ്ങളിലും സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ നടന്നു. ഈ സംസ്ഥാന തിരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ഉൾപ്പെടുന്ന, നിങ്ങൾ ഉൾപ്പെടുന്ന ആളുകളൊക്കെ പല രീതിയിലുള്ള യോഗങ്ങളിൽ, പൊതു ഇടങ്ങളിൽ, പല രീതികളിലുള്ള വേദികളിൽ നമ്മളൊക്കെ പങ്കെടുത്തു കാണും, നമ്മളൊക്കെ അവിടെ ഭാഗങ്ങളായിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം വലിയ അപകടത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. 1027 ആളുകൾ 24 മണിക്കൂറിനിടയിൽ കോവിഡ് സ്ഥിരീകരിച്ച് മരിച്ചു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയല്ലാതെ മറ്റെന്തുണ്ട് പറയാൻ? എങ്ങനെ തടയും കോവിഡിനെ തടയാൻ? ഇനി എന്തുണ്ട് വഴി? വാക്സിൻ കടന്നു വന്നതിന് ശേഷവും കോവിഡിനെ തടയാൻ പറ്റുന്നില്ല എന്നുള്ളത് അതീവ ദയനീയമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. 13 ലക്ഷത്തോളം വരുന്ന രോഗികൾ ചികിത്സയിലുണ്ടാകുന്നത് തീർച്ചയായും പല രീതിയിലുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം ആരോഗ്യരംഗം ഇതിനെ ഏത് രീതിയിൽ പരിഹരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലക്ഷക്കണക്കിന് രോഗികളാകുമ്പോൾ ഏത് രീതിയിൽ അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതും ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ എന്ത് ചെയ്യും കോവിഡിനെ തുരത്താൻ, ഇനി എന്തുണ്ട് മാർഗം? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരും വലിയ രീതിയിൽ കൂടിയാലോചിക്കുമ്പോൾ എന്തെങ്കിലും രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുമോ? ഏത് രീതിയിൽ രാജ്യം ഇനിയുള്ള അവസ്ഥകളെ നോക്കിക്കാണും? രാജ്യം വീണ്ടും ലോക്ക്ഡൌണിലേക്ക് കടന്നു പോകുമോ? രാജ്യം വീണ്ടും അടച്ചിടുമോ? എന്ത് സംഭവിച്ചാലും ഒരു കാര്യം വ്യക്തമാണ്, സാധാരണക്കാരുടെ അവസ്ഥ ദയനീയമായിരിക്കും. കാരണം ഇനിയൊരു പ്രാവശ്യം രാജ്യം അടച്ചിട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിരിക്കും രാജ്യത്തെ സാധാരണക്കാർ നേരിടുക. സാമ്പത്തികമായും അല്ലാതെയും എല്ലാ രീതിയിലുമുള്ള മാനസിക സംഘർഷങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് രാജ്യം കടന്നു പോകും. ആകെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന റിപ്പോർട്ടുകളാണ് ഈ നിമിഷങ്ങളിൽ കടന്നു വരുന്നുള്ളത്. News desk, Public Kerala.